റിയാദിലെ മീഡിയ ഫോറം ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഇങ്ങനെയൊരു ചർച്ച സംഘടിപ്പിച്ചതിന് ഞാൻ ആദ്യമേ അവരെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മലയാളി, ഒരു ഇന്ത്യക്കാരൻ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നാടിനെക്കുറിച്ചും നാടിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ സംബന്ധിച്ചും ആലോചിക്കുന്നു എന്നുള്ളത് മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത വലിയൊരു സവിശേഷതയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മളുടേത്. ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഒന്നാമത്തെ രാജ്യമായി നമ്മളുടെ നാട് മാറി വരികയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിക്കപ്പെടുമ്പോൾ നമ്മളെല്ലാവരും പിന്നിട്ട കാലത്തേക്ക് തിരിഞ്ഞു നോക്കുക സ്വാഭാവികമാണ്. ഇന്ത്യ ഒരു വിഭജനത്തിന് ശേഷം സ്വതന്ത്രമായ രാജ്യമാണ്. സ്വാഭാവികമായും അതിൻ്റെ അനുരണനങ്ങൾ ഇന്നും നമ്മുടെ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിൽ ദൃശ്യമാണ്. വിഭജനത്തിൻ്റെ മുറിവുകൾ മറക്കാനാണ് നമ്മൾ എന്നും ശ്രമിച്ചിട്ടുള്ളത്. ദൗർഭാഗ്യവശാൽ ആ മുറിവുകൾ കൂടുതൽ കൂടുതൽ വ്രണമാക്കി നമ്മളുടെയൊക്കെ മനസ്സിൽ അകൽച്ചയുടെയും വിഭജനത്തിൻ്റെയും വിത്തുകൾ പാകാനാണ് വളരെ സംഘടിതമായി ഭരണകൂടം തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളോടൊപ്പം സ്വതന്ത്രമായ രാജ്യം പാകിസ്ഥാൻ, ആ രാജ്യം പിന്നീട് രണ്ടായി പിളർന്നു.
എന്തൊക്കെ പരാധീനതകളും പരിഭവങ്ങളും ഉണ്ടായി ഉണ്ടായിരുന്നെങ്കിലും india ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രമായി പത്തെഴുപത് കൊല്ലം നിലനിന്നു. അതിൻ്റെ കാരണം india ഒരു സെക്കുലർ സ്റ്റേറ്റായി സ്വാതന്ത്ര്യാനന്തരം മാറിയതുകൊണ്ട് മാത്രമാണ്. india അന്ന് പാകിസ്ഥാനെ പോലെ ഒരു മതാധിഷ്ഠിത രാജ്യമായിരുന്നു എങ്കിൽ പാകിസ്ഥാനും ബംഗ്ലാദേശിനുമൊക്കെ പിൽക്കാലത്ത് സംഭവിച്ച ദുരന്തങ്ങൾ, ദുര്യോഗങ്ങൾ അക്കാലത്ത് തന്നെ അധികം വൈകാതെ ഇന്ത്യക്കും സംഭവിക്കുമായിരുന്നു. ഇന്ത്യയുടെ ദേശീയ നേതാക്കന്മാരുടെ ദീർഘവീക്ഷണമാണ് ഇന്ത്യയെ ഒരു ജനാധിപത്യ രാഷ്ട്രമാക്കി ഏഴ് പതിറ്റാണ്ട് നിലനിർത്തിയത്. അതൊരിക്കലും നമുക്ക് വിസ്മരിക്കാൻ വേണ്ടി കഴിയില്ല. ആ ഒരു സവിശേഷ സ്വഭാവം ഇന്ത്യക്ക് നഷ്ടമാകുമ്പോൾ നമ്മളെല്ലാവരും വലിയ ആശങ്കയിലാണ്. നമ്മളുടെ നാടിൻ്റെ സ്വാതന്ത്ര്യം എത്ര കാലം നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി പറ്റും? എല്ലാം കീഴ്മേൽ മറിയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥയുണ്ടായി. അത് രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായിരുന്നു. പക്ഷെ അവിടെയും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ശ്രീമതി ഗാന്ധി ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയില്ല എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധിയും ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിയും ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കന്മാരുമെല്ലാം എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയാണ് ഉണ്ടായത്. ജനാധിപത്യത്തിന്റെ വിലയാണ് അത് വ്യക്തമാക്കുന്നത്. ശ്രീമതി ഗാന്ധിക്കെതിരായി വിധി പറയാൻ ശക്തന്മാരായിട്ടുള്ള ജഡ്ജിമാരുണ്ടായിരുന്നു അന്ന്. ഇന്ത്യൻ ജുഡീഷ്യറി എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രമായിട്ട് തന്നെ പ്രവർത്തിച്ചു. ഇലക്ഷൻ കമ്മീഷൻ എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രമായിട്ട് തന്നെ നിലകൊണ്ടു. അതിൻ്റെയൊക്കെ ഫലം എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കാൻ തക്ക ശേഷിയുള്ള ജഡ്ജിമാര് നമുക്കുണ്ടായി.
ഇന്ധിരാഗാന്ധി അതിനെ മറികടക്കാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പക്ഷെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ് തീർത്തും സ്വതന്ത്രമാകണമെന്നുള്ള നിർബന്ധം നമ്മളുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വളരെ അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതി നമ്മളുടെ രാജ്യത്ത് വളർന്നു വരികയാണ്. ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും വല്ലാത്തൊരു ഏകമാന സ്വഭാവത്തോടു കൂടിയാണ് ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. കോടതികളിൽ നിന്ന് ഭരണകർത്താക്കൾക്കെതിരായി ഒരു വിധി പോയിട്ട് അങ്ങനെ വിധിക്കാനുള്ള ഒരു പരാമർശം പോലും നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷനും അങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. മുമ്പ് കാലത്ത് ഈ സംവിധാനങ്ങളെ സ്വതന്ത്രമാക്കി നിലനിർത്താൻ നമ്മൾ പിന്തുടർന്നിരുന്ന ട്രഡീഷൻ, പാരമ്പര്യം, അതെല്ലാം തന്നെ പൂർണ്ണമായും അവഗണിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എങ്ങോട്ടാണ് രാജ്യം പോകുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കാർക്കും വ്യക്തതയോടുകൂടി ഒരു ഉത്തരം പറയാൻ കഴിയില്ല. ബഹുസ്വരത പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു നമ്മളുടെ രാജ്യത്ത്. ഇൻക്ലൂസീവ്നെസ്സിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. എല്ലാ സംവിധാനങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും വിശ്വാസങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുക, അതിനെല്ലാം ഉൾക്കൊള്ളുക, അവയോടെല്ലാം ആദരവും ബഹുമാനവും കാണിക്കുക. നമ്മളുടെ വിശ്വാസത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ മറ്റുള്ള വിശ്വാസധാരകളോട് ആദരവും അടുപ്പവും കാണിക്കുക എന്ന, ബഹുമാനിക്കുക എന്ന ജനാധിപത്യത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള മൂല്യങ്ങളാണ് ഇപ്പോൾ ഭരണകർത്താക്കൾ തന്നെ ലംഘിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ പൊതുയോഗങ്ങളിൽ വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങൾ ഭീതിപ്പെടുത്തുന്നതാണ്. ഓരോരോ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്. എൻ ആർ സി ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടേഴ്സ് ലിസ്റ്റ് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഏതാണ്ട് അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താകാൻ വേണ്ടി പോകുന്നത്. ഈ ആളുകളെയൊക്കെ എങ്ങോട്ട് പോകും? ഗസയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളുടെ ആവർത്തനം അധികം വൈകാതെ നമ്മുടെ രാജ്യത്തും ഉണ്ടാകുമോ എന്ന് നമ്മൾ ഭയപ്പെടുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ആദ്യം പേര് വെട്ടും, അത് കഴിഞ്ഞാൽ പിന്നെ ആ പേര് പറഞ്ഞുകൊണ്ട് റേഷൻ കാർഡ് അവർക്ക് നിഷേധിക്കും, അത് കഴിഞ്ഞാൽ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ പൗരൻ എന്നുള്ള നിലയിൽ കിട്ടേണ്ട ഒരവകാശവും കിട്ടാത്ത ജനവിഭാഗമാക്കി ഒരു ജനതയെ മാറ്റും. നിൽക്കക്കള്ളിയില്ലാതെ അവർ രാജ്യം വിട്ട് പോകട്ടെ എന്ന് തീരുമാനിക്കും. അതിനവർ സന്നദ്ധമല്ലെങ്കിൽ അവരെ ഡിറ്റക്ഷൻ ക്യാമ്പുകളിൽ കൊണ്ടുപോയി പാർപ്പിക്കും. അത് പാർപ്പിക്കുമ്പോൾ അവർക്കാര് ഭക്ഷണം കൊടുക്കും? അവർക്ക് ഭക്ഷണം കൊടുക്കാൻ തയ്യാറുള്ള ഒരു ഗവൺമെന്റ് ഒരിക്കലും അവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടില്ലല്ലോ. ആ പേര് പറഞ്ഞുകൊണ്ട് അവർക്ക് റേഷൻ മാത്രം കിട്ടാൻ വേണ്ടി നമ്മളുടെ രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള റേഷൻ കാർഡ് നിഷേധിക്കുകയില്ലല്ലോ. ഇവർക്കൊക്കെ ആര് ഭക്ഷണം കൊടുക്കും? ഈ ഡിറ്റക്ഷൻ ക്യാമ്പുകളിൽ ഇവരെയൊക്കെ കൊണ്ടുപോയിട്ടിട്ടാൽ അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നടത്തുവാനുള്ള സൗകര്യങ്ങൾ ആര് ചെയ്തു കൊടുക്കും? വലിയ അപകടത്തിലേക്കാണ് അതൊക്കെ രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിക്കുക. വളരെ ആശങ്കയോടുകൂടിയാണ് നമ്മൾ എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. രാജ്യം അതിൻ്റെ എല്ലാ പൈതൃകങ്ങളും തിരിച്ചു പിടിക്കാനുള്ള നീക്കമാണ് നടത്തേണ്ടത്. ലോകത്തെല്ലായിടത്തും എല്ലാ രാജ്യങ്ങളും അവരവർ ഇന്നോളം സഞ്ചരിച്ച സങ്കുചിതമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പരിമിതമായ വഴികളിൽ നിന്ന് വിശാലമായ സ്വാതന്ത്ര്യത്തിൻ്റെ വഴികളിലേക്ക് നടത്തം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സൗദി അറേബ്യയിൽ ജീവിക്കുന്ന നിങ്ങളോട് ഈ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ സ്ത്രീകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്നോളം ലഭിച്ചുകൊണ്ടിരുന്ന അവകാശങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി ഒരുപാട് അവകാശങ്ങൾ കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ ഇക്കാലം അത്രയും നിയമം അനുവദിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ നിയമം ഇന്ന് നിയമം അതിന് അനുവദിക്കുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നു. സിനിമാശാലകൾ വിശ്വാസത്തിന്റെ പേരിൽ പല പല തെറ്റിദ്ധാരണകളുടെ പേരിൽ ഉണ്ടായിരുന്നില്ല ഒരു ഘട്ടം വരെ, ഒരു കാലം വരെ. ഈ സമീപകാലത്താണ് സിനിമാശാലകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഭരണഘടനാപരമായിട്ടുള്ള നിരോധനം എടുത്തു കളഞ്ഞുകൊണ്ട് ഈ രാജ്യം ചരിത്രപ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങളിലേക്ക് കടന്നത്. സൗദി അറേബ്യ അതിൻ്റെ ചരിത്രത്തിൽ ഇന്നോളം ഒരു രാജ്യത്തും ഒരു വനിതയെ അവരുടെ രാഷ്ട്രപ്രതിനിധിയായി നിയമിച്ചിരുന്നില്ല. എന്നാൽ റീത്ത ബിന്ത് രാജകുമാരിയെ അമേരിക്കയിൽ സൗദി അറേബ്യയുടെ അംബാസഡറായി അവർ നിയമിച്ചതിലൂടെ ഈ രാജ്യം മുന്നോട്ട് വെക്കുന്ന വലിയ ഒരു വീക്ഷണം, ലോകവീക്ഷണം, അതിൽ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുന്ന വിശാലമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. ഇത് മാത്രമല്ല, എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ ഉദ്യോഗ മേഖലകളിലായാലും അവരുടെ പ്രാതിനിധ്യത്തിൻ്റെ പേരിലായാലും എല്ലാം തന്നെ എല്ലാ രാജ്യങ്ങളിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൗർഭാഗ്യവശാൽ നമ്മളുടെ രാജ്യത്ത് മാത്രം പ്രതിലോമപരമായിട്ടുള്ള ഒരു മാറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റിവേഴ്സ് ഗിയറിലാണ് നമ്മളുടെ രാജ്യം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നോട്ടല്ല, പിന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ അന്ധവിശ്വാസങ്ങളിലേക്ക് നമ്മളുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകം സയൻസിനെയും ശാസ്ത്രത്തെയും പുരോഗതിയെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ പിന്നിലേക്ക് പിന്നിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിലേക്ക് പശുക്കൾക്ക് പ്രവേശനം നൽകണം എന്നുള്ളിടത്തോളം ആ വികലമായിട്ടുള്ള ചിന്ത എത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, ഇപ്പോ വിശുദ്ധ ഖുർആനിൽ തന്നെ ഏതാണ്ട് ഇരുപത് തവണ പരാമർശിക്കപ്പെട്ട മൃഗമാണ് ക്യാമൽ, ഒട്ടകം. ആ ഒട്ടകത്തിന് നൽകേണ്ട ഒരു സ്ഥാനം, ആ സ്ഥാനം തീർച്ചയായും നൽകപ്പെടണം. അതിനപ്പുറത്തേക്കത് പോയാൽ അത് ഏതൊരു രാജ്യത്തിന്റെ അഭിവൃദ്ധിയെ, പുരോഗതിയെ, അതിൻ്റെ മൂത്രം, അതിൻ്റെ മറ്റുള്ള ഒഴിവാക്കപ്പെടേണ്ട സാധനങ്ങൾ, ഇതിനൊക്കെ ബഹുമാനം കൽപ്പിക്കുന്ന തരത്തിലേക്ക് നമ്മളുടെ രാജ്യം മാറുമ്പോൾ ഇന്ത്യ ലോകത്തിന് മുമ്പിലാണ് അപമാനിക്കപ്പെടുന്നത് എന്ന് ഭരണകർത്താക്കൾ ആലോചിക്കണം. അത്തരത്തിൽ നമ്മളുടെ രാജ്യം റിവേഴ്സ് ഗിയറിലേക്ക് പോവാതിരിക്കുവാനുള്ള മുൻകരുതൽ രാജ്യം ഭരിക്കുന്നവർ എടുക്കണം എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ലോകത്തിന്റെ പല ദിക്കുകളിലേക്കും ഇന്ത്യക്കാർ പോയിട്ടുണ്ട്. അവിടങ്ങളിലൊന്നും കാണാത്ത ചില പ്രത്യേകതകൾ നമ്മുടെ രാജ്യത്തിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രവാസികളായിട്ടുള്ള നിങ്ങളെപ്പോലുള്ളവരാണ് നമ്മളുടെ രാജ്യത്തുള്ള ജനങ്ങളോട് പറയേണ്ടത്. ലോകം വിശാലമായി കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മാത്രമായി സങ്കുചിതരാകാൻ കഴിയില്ല എന്നുള്ള വലിയ സന്ദേശം നൽകാൻ ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിയുന്നവർ പ്രവാസികളാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാണ് ഒരു വേള എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ സന്ദേശം എന്തായിരിക്കണം എന്നുള്ളത് നൽകാൻ ഏറ്റവും യോഗ്യന്മാരും പ്രാപ്തന്മാരും എന്ന് ഞാൻ കരുതുന്നു. ഇത്തരത്തിലുള്ള ഒരു സംഗമം സംഘടിപ്പിച്ച മീഡിയ ഫോറത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യം ഉണ്ടാവണം. നഷ്ടപ്പെട്ടു കൊണ്ടുപോയി നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ ഭരണഘടനയുടെ മൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് അവയെല്ലാം തന്നെ അതിൻ്റെ പൂർവോപരി ശക്തിയിൽ വിളഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ സംജാതമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അഭിലഷിച്ചുകൊണ്ടും അതിനായി പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.